UAE ഭരണാധികാരികളുടെ മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടലുകൾ UAEയുടെ അതിർത്തികൾക്കപ്പുറത്ത് എത്രയോ രാജ്യങ്ങളിലെ നിസ്സഹായരായ മനുഷ്യരിലേക്കാണ് ചികിത്സയായും ഭക്ഷണമായും വിദ്യാഭ്യാസ സഹായമായും അവശ്യ വസ്ത്രങ്ങളായും കാരുണ്യമായും ഒക്കെ എത്തിയിട്ടുള്ളത്. അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അവർക്ക് ജീവിതത്തിനുള്ള മാർഗം തുറന്നു കൊടുക്കുന്നത്. നമ്മളിത് നിത്യേന കേൾക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഗസയിലേക്കും മറ്റ് വിവിധ രാജ്യങ്ങളിലേക്കും കെടുതികൾ അനുഭവിക്കുന്ന രാജ്യങ്ങളിലേക്കും ഒക്കെ UAEയുടെ സഹായം അനസ്യൂതം പ്രവഹിക്കുന്നുണ്ട് ഓരോ നിമിഷവും എന്നുള്ളതാണ് ഈ രാജ്യത്തെ ഏറ്റവും മഹനീയമാക്കുന്നത്. വികസനത്തിലേക്ക് കുതിക്കുമ്പോഴും മാനവികതയെ ചേർത്ത് പിടിച്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമീപനമാണ് ഈ രാജ്യത്തെ വേറിട്ടതാക്കുന്നത്. ഇന്നിപ്പോ ഇതേക്കുറിച്ച് വീണ്ടും പറയാനൊരു കാരണം കൂടിയുണ്ട്. ഗുരുവായൂർ സ്വദേശിനിയായ 5 വയസ്സുകാരിയായ ഒരു കുഞ്ഞുമകൾക്ക്, മറിയം എന്നു പേരായ കുഞ്ഞുമകൾക്ക് ഫുജൈറ ഭരണാധികാരിയുടെ കാരുണ്യം കൊണ്ടൊരു വലിയ തുകയാണ് ക്യാൻസർ ചികിത്സയ്ക്കായി ലഭിച്ചത്. വലിയ സഹായം കിട്ടിയതോടെ, വലിയ കാരുണ്യം കിട്ടിയതോടെ കുഞ്ഞിപ്പോ ചികിത്സയിലാണ് അബുദാബി ബുർജീൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട്. ഗുരുവായൂർ സ്വദേശിനി 5 വയസ്സുകാരി മറിയത്തിനാണ് എല്ലുകൾക്ക് ക്യാൻസർ ബാധിച്ച് പിതാവ് ഡാനിയേൽ 3 ലക്ഷത്തിൽ പരം ദിർഹം സമാഹരിക്കാൻ മുട്ടാത്ത വാതിലുകളില്ല. ഒടുവിൽ ഒരു മലയാളിയുടെ ഇടപെടലാണ് ഫുജൈറ ഭരണാധികാരിയുടെ കാരുണ്യത്തിലേക്ക് ഈ കുഞ്ഞുമകളെ എത്തിച്ചത്. പുത്തൂർ റഹ്മാൻ എന്ന പേര് മലയാളികൾക്കിടയിൽ വളരെ സുപരിചിതമായ പേരാണ്. ഫുജൈറ ഭരണാധികാരിയുടെ പേഴ്സണൽ മാനേജറാണ്. മാത്രമല്ല വേൾഡ് KMCC general സെക്രട്ടറിയുമാണ്. അദ്ദേഹത്തിലേക്ക് ഡാനിയൽ എത്തുകയായിരുന്നു, കുട്ടിയുടെ പിതാവ് എത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഫുജൈറ ഭരണാധികാരിയുടെ പേരിലുള്ള Hamad bin Mohammed Al Sharqi humanitarian foundation 3 ലക്ഷത്തിൽ പരം ദിർഹം ചികിത്സാ സഹായമായി അനുവദിച്ചത്. കുട്ടിക്ക് ചികിത്സ ലഭ്യമാക്കാൻ ബുർജീൽ ആശുപത്രിയോട് ആവശ്യപ്പെടുകയായിരുന്നു. കുട്ടി ചികിത്സയിലാണ്. തുക ഫൗണ്ടേഷൻ അവിടേക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും കുഞ്ഞുമറിയത്തിന് UAE ഭരണാധികാരികളുടെ, ഫുജൈറ ഭരണാധികാരിയുടെ കാരുണ്യത്തിലൂടെ പൊതുജീവിതം തുറക്കാനുള്ള വഴികൾ ഒരുങ്ങിയിരിക്കുകയാണ്. ചികിത്സാ സഹായമായി ഈ വൻ തുകയാണ് ഫുജൈറ ഭരണാധികാരിയുടെ പേരിലുള്ള ഫൗണ്ടേഷൻ അനുവദിച്ചിരിക്കുന്നത്. പുത്തൂർ റഹ്മാൻ എന്ന മലയാളിയുടെ ഇടപെടൽ ഈ കാരുണ്യം ഈ കുഞ്ഞുമകളിലേക്ക് ഒഴുകാൻ ചാലകശക്തിയായി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയുകയാണ്. ഇത്തരത്തിലുള്ള ഇടപെടലാണ് കാരുണ്യവും സ്നേഹവും സഹകരണവും ഒക്കെ ഇന്നും ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ടെന്ന് നമ്മളെ വിശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. പൊതുമാപ്പിന്റെ കാലാവധി അവസാനിച്ചതോടെ UAE-യിലെമ്പാടും അനധികൃത കുടിയേറ്റക്കാരെ, താമസക്കാരെ കണ്ടെത്താനുള്ള പരിശോധനകളടക്കം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇനി പറയാനുള്ളത്. എല്ലാ മേഖലകളിലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയുണ്ടാവും. നിയമലംഘകരെ കണ്ടെത്തിയാൽ കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികളും അതിനുശേഷം നാട് കടത്തുന്ന തരത്തിലേക്കുള്ള നടപടികളും ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. ഇതിനിടെ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് വെളിപ്പെടുത്തുന്ന ഒരു കണക്ക്, ദുബായിൽ മാത്രം 15,000-ത്തിലധികം ഇന്ത്യക്കാർ പൊതുമാപ്പിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. Dubai കോൺസുലേറ്റ് ഹെൽപ്പ് സെന്ററും അവീറിലെ ഹെൽപ്പ് സെന്ററും ഒക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഏകോപിപ്പിക്കുകയും സഹായം നൽകുകയൊക്കെ ചെയ്തത്. 2117 പാസ്പോർട്ടുകളും 3589 എമർജൻസി സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മാത്രമല്ല 3700-ലേറെ എക്സിറ്റ് പാസുകൾ ലഭ്യമാക്കാനാവശ്യമായ സഹായവും ഇന്ത്യൻ കോൺസുലേറ്റ് നൽകിയതായി കോൺസുലേറ്റ് വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബറിൽ ആരംഭിച്ച പൊതുമാപ്പിന്റെ കാലാവധിയാണ് 4 മാസം നീണ്ട് ഡിസംബർ 31-ന് അവസാനിച്ചത്. ഇതോടെയാണ് രാജ്യത്തുടനീളം അനധികൃത താമസക്കാരെ കണ്ടെത്താനുള്ള പരിശോധന വ്യാപകമാക്കിയിരിക്കുന്നത്. പുതുവർഷ രാവിൽ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയവർ കൂടുതലും പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ചു എന്ന RTAയുടെ കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. ദുബായിൽ മാത്രം 25 ലക്ഷത്തിലധികം ആളുകൾ ഈ ട്രാമുകളും മെട്രോയും ബസ്സുകളും അടക്കമുള്ള ഫെറി സർവീസുകളും അടക്കമുള്ള പൊതുഗതാഗത സംവിധാനം പ്രയോജനപ്പെടുത്തിയെന്നാണ് RTA പറയുന്നത്. 25,02,474 പേർ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 9.3% വർധന ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട്. ഇനി മെട്രോയിൽ എത്ര പേർ യാത്ര ചെയ്തു എന്ന് പറഞ്ഞാൽ 11,33,251 പേർ മെട്രോ ഉപയോഗിച്ചു. ട്രാം 55,391 പേരാണ് ഉപയോഗിച്ചത്. ബസ് 4,65,779 പേർ ഉപയോഗിച്ചു. ബോട്ട് സർവീസുകൾ, ഫെറി സർവീസുകൾ 80,066 പേർ. ടാക്സി സർവീസുകൾ 5,71,098 പേർ ഉപയോഗിച്ചുവെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. പൊതുഗതാഗത സംവിധാനങ്ങൾ അത്രയധികം കാര്യക്ഷമമാക്കി ജനങ്ങൾക്ക് എല്ലാ വിധത്തിലും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അക്കാര്യത്തിൽ ഏറെ സന്തോഷമുണ്ടെന്ന് RTAയും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. UAE ഇന്നത്തെ നാണയവിനിമയ നിരക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കുമ്പോൾ ഒരു UAE ദർഹമിന് 23 രൂപ 33 പൈസയാണ് ഇന്ന് രാവിലത്തെ നിരക്ക്. ഇന്നലെ 23 രൂപ 27 പൈസയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ട്രേഡിംഗ് ക്ലോസ് ചെയ്തിരുന്നത്. ഏറ്റവും മികച്ച നിരക്കുകളാണ് വിനിമയ മൂല്യമായി ഇപ്പോൾ പ്രവാസികൾക്ക് ലഭിക്കുന്നത്.